അമ്മ മാതാവിനും തിരുകുമാരനും നന്ദി. എൻ്റെ പേര് സുബീഷ്, ഞാൻ കോട്ടയത്തു നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ഉടമ്പടി എടുക്കുന്ന ഒരാളാണ്. ഞാനിവിടെ വന്നിരിക്കുന്ന എനിക്ക് അമ്മ മാതാവ് വളരെ വലിയൊരു അനുഭവം തന്നുകൊണ്ട് മാത്രമാണ്. എനിക്ക് ആകെ ഒരു കുഞ്ഞാണുള്ളത്, അത് പെൺകുഞ്ഞാണ്. നാല് വയസ്സ് പ്രായമുണ്ട്. അവൾ ജനിച്ചപ്പോൾ മുതൽ സിക്സ് മന്ത്സ് അവൾ ഒരു സൈലൻ്റായിട്ട് കുറച്ച് സീഷർ വരുന്നുണ്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്ക് പിന്നീട് സെറിബ്രൽ പാൾസി എന്ന് പറഞ്ഞിട്ടൊരു ഡിസോർഡറിലേക്ക് മാറി. കഴുത്ത് ഇതുവരെ നാല് വർഷമായിട്ട് ഉറച്ചിട്ടില്ല. ഞാൻ എപ്പോഴും അതിനെ എൻ്റെ കയ്യിലെടുത്ത് വെച്ചിട്ട് എപ്പോഴും പുറത്ത് പോയി ഫുഡൊക്കെ കഴിക്കുന്ന ഇഷ്ടമാണ്. ഇവൾക്ക് അങ്ങനെ എല്ലാം അരച്ചു കൊടുക്കണം, അരച്ചു കൊടുത്താലേ കഴിക്കുകയുള്ളൂ. ഇഷ്ടമുള്ള സാധനങ്ങളാണെങ്കിൽ നമ്മൾ കൊടുത്തു കഴിയുമ്പം ഒരു ചിരിയുണ്ട്. ആ ചിരി കാണുമ്പോൾ നമുക്ക് വളരെ ഭയങ്കര സന്തോഷമാണ്. അന്നത്തെ ദിവസം തന്നെ നമുക്ക് അത് മാത്രം മതി എന്നുള്ള ഭയങ്കര പ്രഷ്യസായിട്ട് കാണുന്ന ഒരു കുഞ്ഞാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഈ മോസ്റ്റ്ലി പറയുമ്പോൾ ഈ സെറിബ്രൽ പാൾസി അതുപോലുള്ള ഡിസോർഡറുള്ള കുട്ടികൾക്ക് വന്നാൽ ഇമ്മ്യൂണിറ്റി പവർ പവർ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ എപ്പോഴും അസുഖം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മോസ്റ്റ്ലി ഭയങ്കരമായിട്ട് കെയർ ചെയ്യണമെന്ന് ഡോക്ടേഴ്സ് പറയും. ഞങ്ങൾ പക്ഷേ എല്ലാ സ്ഥലത്തും കൊണ്ടുപോകും, പോകുന്ന ഒരു സ്ഥലത്തും ഒഴിവാക്കിയിട്ടില്ല. എല്ലാ സ്ഥലത്തും പ്രാർത്ഥിക്കാൻ പോയാലും ശരി, ഫംഗ്ഷന് പോയാലും ശരി, എല്ലായിടത്തും കൊണ്ടുപോകും. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇപ്പം ലാസ്റ്റിൽ വരെ അവൾക്ക് അങ്ങനെ ഒരു അസുഖം വന്നിട്ടേ ഇല്ല. ഒരു ഫീവർ എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പാരസെറ്റമോൾ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അപ്പം സപ്രസ് ചെയ്ത് അത് മാറുന്നല്ലാതെ അങ്ങനെ ഒരു ഭയങ്കരമായിട്ട് വന്നില്ല. പക്ഷേ ഈ പറയാൻ പോകുന്നത് ഇനിയുള്ളൊരു കാര്യമാണ് ശരിക്കും സാക്ഷ്യത്തിൽ വരുന്നത്. എൻ്റെ കുഞ്ഞിന് വന്ന് അഞ്ചാം തീയതി, ഈ മാസം അഞ്ചാം തീയതി പനി ഉണ്ടായിരുന്നു. ഞങ്ങൾ അഞ്ചാം തീയതി കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നു. വീടിൻ്റെ അടുത്തുള്ളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് അഡ്മിറ്റ് ചെയ്യുന്നത്. അഞ്ചാം തീയതി ആറാം തീയതി വന്നിട്ട് ആറാം തീയതി വൈകിട്ട് വരെ അവർ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തു. എക്സ്റേ എടുത്ത് നോക്കി ചെറിയ ന്യൂമോണിയ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ആറാം തീയതി ഏഴാം തീയതി ആയപ്പം വൈകുന്നേരം വന്ന ഡോക്ടർ പറയുന്നു കുഞ്ഞിൻ്റെ കൗണ്ട് ഭയങ്കരമായിട്ട് കുറഞ്ഞു, ഡബ്ല്യു ബി സി കൗണ്ടൊക്കെ ഭയങ്കര കുറവാണ്, ആയിരത്തി തൊള്ളായിരം ഉള്ളൂ, ഭയങ്കര ക്രിട്ടിക്കൽ സ്റ്റേജാണ്, നിങ്ങൾക്ക് ഇവിടെ വെച്ചാൽ അതിന് ശരിയാകത്തില്ല, നിങ്ങൾ കുട്ടികളുടെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോ. കോട്ടയത്താണ് ഞാൻ ഉള്ളത്, കോട്ടയത്തെ കുട്ടികളുടെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ പറയുന്നു. ഞാൻ ആകെപ്പാടെ മാനസികമായി ഭയങ്കര വിഷമത്തിലായി, എന്ത് ചെയ്യുമെന്നറിയില്ല. ഉടനെ ആംബുലൻസിൽ വിളിച്ചു വരുത്തി കുഞ്ഞിനെ കുട്ടികളുടെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ തന്നെ കുഞ്ഞിൻ്റെ കയ്യും കാലും ഒക്കെ കുഴഞ്ഞ് കണ്ണ് രണ്ടും ഭയങ്കരമായിട്ട് നീര് വെച്ച് നമ്മുടെ അടുത്ത് ഒരു മൂന്ന് ദിവസം മുമ്പ് ചിരിച്ചുകൊണ്ടിരുന്ന കുഞ്ഞ്, എൻ്റെ കുഞ്ഞ് സംസാരിച്ചില്ലെങ്കിലും ചിരിക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ചിരിച്ചുകൊണ്ടിരുന്ന കുഞ്ഞ് ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര സങ്കടമായി. അവിടെ ചെന്ന് എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ വന്നിട്ട് കുഞ്ഞിൻ്റെ റൈറ്റ് സൈഡിലെ ലങ്സ് ഫുള്ള് ന്യൂമോണിയ ബാധിച്ച് അത് വന്നിട്ട് ലിവറിൽ പിടിച്ചിട്ട് ലിവർ എൻലാർജ് ചെയ്തിട്ട് ഡയഫ്രത്തിൽ തള്ളി നിൽക്കുവാണ്. അതുപോലെ ഒരു കോംപ്ലിക്കേഷൻ സ്റ്റേജിലാണ് ഇരിക്കുന്നത്. വെന്റിലേറ്ററിലേക്ക് മിക്കവാറും മാറ്റേണ്ടി വരും എന്ന് ഡോക്ടർ സംസാരിക്കുമ്പോൾ എൻ്റെ അടുത്ത് പറയുന്നത്.
പിന്നെ പറഞ്ഞ അതായത് നമ്മൾ സാധാരണ കുട്ടികൾക്ക് വന്നിട്ട് ന്യൂമോണിയ ബാധിക്കുമ്പോൾ അവർ ആരോഗ്യമുള്ള കുട്ടികൾ ന്യൂമോണിയ ബാധിച്ചാൽ എങ്ങനെ പോയാലും ഒരു പത്ത് പതിനഞ്ച് ദിവസമെങ്കിലും എടുക്കും ഒന്ന് കുറഞ്ഞു വരാൻ വേണ്ടിയിട്ട്. ഇവളെ സംബന്ധിച്ചിടത്തോളം ഇവള് എണീറ്റ് നടക്കുന്നില്ല, മസിൽസിനൊന്നും പവറില്ല. അതുകൊണ്ട് നമുക്ക് ലങ്സിലാണെങ്കിലും മസിൽസിനൊന്നും പവറില്ലാത്തതുകൊണ്ട് എങ്ങനെ എത്രത്തോളം ഇവളതിൽ കറക്റ്റായി വരുമെന്നുള്ള കാര്യം നമുക്ക് ഡൗട്ട്ഫുള്ളാണ് എന്നെല്ലാം പറഞ്ഞു. എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. എനിക്ക് കുഞ്ഞിനെ I C യുയിലേക്ക് കൊണ്ടുപോവാണ്. I C യുയിലേക്ക് കുഞ്ഞിനെ കയറ്റി കിടത്തി. പിറ്റേ ദിവസം എല്ലാം ഈ വെന്റിലേറ്ററിലേക്ക് മാറ്റുന്ന ഇൻറ്റുബേഷൻ ചെയ്യണം. ഇൻറ്റുബേഷൻ ചെയ്ത് വായിലൂടെ ട്യൂബ് ഇടും. അപ്പോൾ എനിക്ക് അത് അതിനെ എനിക്ക് കുറിച്ച് ചിന്തിക്കാനേ എനിക്ക് പറ്റത്തില്ല. മാനസികമായി ഭയങ്കര വിഷമമാണ്. അപ്പോൾ രാവിലെ ഒരു ബ്ലഡ് ടെസ്റ്റ് വന്നു. അതായത് ബ്ലഡിൽ വന്നിട്ട് കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് കൂടുതലാണ്. അപ്പോൾ അത് അങ്ങനെ കൂടുതലായി കുറേ നേരം നിന്ന് കഴിഞ്ഞാൽ ലങ്സ് കൊളാപ്സ് ആയി പോകും, അതുപോലെ ഒരു കണ്ടീഷനിലേക്ക് പോകും. അപ്പോൾ ഉച്ചയ്ക്കും വന്നിട്ട് നോക്കിയപ്പോൾ കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് കൂടുതലാണ്. അപ്പോൾ വൈകുന്നേരം ഒരു ആ ബ്ലഡ് ടെസ്റ്റ് എടുക്കുന്നതിന് മുമ്പ് തന്നെ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതും കൂടെ നോക്കിയിട്ട് നമുക്ക് കൂടുതലായിട്ട് തന്നെയാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് വെന്റിലേറ്ററിലേക്ക് മാറ്റേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുമെന്ന് പറയുകയാണ്. അപ്പോൾ എനിക്ക് ആ ബ്ലഡ് ടെസ്റ്റ് എൻ്റെ കയ്യിൽ തന്നപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് കൈ വിറച്ചോണ്ടാണ് ഞാൻ ആ ബ്ലഡ് ടെസ്റ്റ് മേടിച്ചിട്ട് ലാബിൽ കൊണ്ട് കൊടുക്കുന്നത്. ലാബിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ അഞ്ച് മിനിറ്റ് കൊണ്ട് നോക്കിയിട്ട് തരും. ഈ അഞ്ച് മിനിറ്റ് ഞാൻ ആ ലാബിൻ്റെ ഫ്രണ്ടിൽ ഇരുന്ന് ഞാനിങ്ങനെ കണ്ണടച്ചിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ തൊട്ടിപ്പുറം ഇരിക്കുന്ന കസേരയിൽ ഒരു കൃപാസനത്തിൻ്റെ പത്രം കിടക്കുന്നുണ്ട്. ഞാൻ ആ കൃപാസനത്തിൻ്റെ പത്രം എടുത്ത് കയ്യിൽ പിടിച്ചോണ്ട് ഞാൻ ഭയങ്കരമായിട്ട് അങ്ങ് കരഞ്ഞ് പ്രാർത്ഥിക്കുക, മാതാവ് എൻ്റെ കുഞ്ഞിൻ്റെ റിസൾട്ട് ഈ പ്രാവശ്യം നോർമലാണ്, കാരണം ഈ വെന്റിലേറ്ററിലേക്കൊക്കെ മാറ്റുന്ന എനിക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ച് ഏകദേശം മൂന്ന് നാല് മിനിറ്റിനുള്ളിൽ ആ ലാബിൻ്റെ റിസൾട്ട് എനിക്ക് അവർ തന്നു. അത് ഞാൻ കൊണ്ട് കൊടുക്കുമ്പോൾ ഡോക്ടർ നോക്കിയിട്ട്, ആ ഇതിപ്പോൾ കുഴപ്പമില്ലല്ലോ, ആ അപ്പം കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്ക് നൂറ് കോടി രൂപ കൊണ്ട് തന്നാലും കിട്ടാത്തത്ര സന്തോഷമാണ് ആ ഡോക്ടർ പറയുന്നത്. ആ ഇതിപ്പോൾ കുഴപ്പമില്ല കേട്ടോ, ഇനി നമുക്ക് കുഴപ്പമില്ല, നമുക്ക് നോക്കാം എന്ന് പറയുന്നത്. അങ്ങനെ ഇതിരുന്നിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് അപ്പോൾ ഇങ്ങനെ വന്നിരിക്കുവാണ്. അപ്പോൾ വന്നിട്ട് വെന്റിലേറ്ററിലേക്ക് മാറ്റുന്നതിന് പകരം എൻ ഐ വി എന്ന് പറയുന്ന ഒരു മാസ്ക് ഉണ്ട്. ഈ ശ്വാസകോശം വന്നിട്ട് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്ത് എല്ലാ ശരീരഭാഗങ്ങളിലേക്കും ബ്ലഡ് എത്തിക്കാൻ അവളുടെ ശ്വാസകോശത്തിന് പറ്റാത്ത കൊണ്ട് ഒരു മെഷീനുണ്ട് എൻ ഐ വി എന്ന് പറഞ്ഞാൽ. ഭയങ്കര പവറായിട്ട് ഓക്സിജൻ നമ്മുടെ വായിക്കൂടെ മൂക്കിക്കൂടെയും പ്രഷർ ചെയ്യുന്നൊരു മെഷീനാണ്. അത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടാണ്, പിള്ളേർക്കാണെങ്കിലും ശരി വലിയവർക്കാണെങ്കിലും ശരി, നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റാത്ത പോലെ ഫീൽ ചെയ്യും. അത് കുഞ്ഞിനെ വെപ്പിക്കുകയാണ്. വെച്ച് കഴിഞ്ഞ് ഇവളങ്ങ് ഭയങ്കരമായിട്ട് വേർത്ത് കണ്ണൊക്കെ അങ്ങ് തിരുമ്മി തള്ളി ഭയങ്കര വിഷമത്തിലിരിക്കും. അപ്പോൾ എൻ്റെ വൈഫാണ് അപ്പോൾ അതിനുള്ളിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് അത് കണ്ടിട്ട് ഭയങ്കര വിഷമമായി. അവളിങ്ങനെ വിഷമിക്കുന്ന കണ്ടിട്ട് നമ്മളിങ്ങനെ ദയനീയമായിട്ട് നോക്കും കണ്ണെഴുതി, അച്ഛനും അമ്മ ഇവിടെ നിന്നിട്ട് ഈ സാധനം എൻ്റെ മുഖത്ത് വെച്ചിട്ട് എടുത്തു മാറ്റാൻ ഇവിടെ ആരും ഇല്ലേ എന്നുള്ളൊരു നിലയിലാണ് കുഞ്ഞിങ്ങനെ നോക്കുന്നത്. ആ ദയനീയ സാഹചര്യത്തിൽ നമുക്ക് എടുത്തു മാറ്റാനും പറ്റത്തില്ല. ആ സങ്കടം നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. കുഞ്ഞ് അവൾക്ക് സംസാരിക്കാൻ അറിയത്തില്ല, ആകെ എക്സ്പ്രഷൻ കണ്ണുകൊണ്ടാണ് ഇങ്ങനെ നോക്കുവാണ്, എന്നെ ഇങ്ങനെ നോക്കും, ഇതെന്താ മാറ്റാത്തെന്നുള്ള രീതിയിൽ നമ്മൾ ആൻവി മാറിക്കോളും, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി എൻ്റെ റൂ ആ റൂമിൽ, ഹോസ്പിറ്റലിൻ്റെ എന്നെ റൂമിൽ ഞാൻ കതവ് തുറന്ന് അടച്ചിട്ടിട്ട് കൃപാസനത്തിൽ ഞാൻ പ്രാർത്ഥന വെച്ചിട്ട് ഞാൻ ഒച്ചത്തിൽ അങ്ങ് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് എന്തൊക്കെയാ എന്നാന്നൊന്നും എനിക്കറിയില്ല. എനിക്കറിയാം തൊട്ടിപ്പുറത്തെ റൂമിലൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടെന്നറിയാം, പക്ഷെ ഞാൻ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. എനിക്കിത് മാത്രമേ പ്രാർത്ഥിക്കാനുള്ളൂ. എൻ്റെ കുഞ്ഞിൻ്റെ ബുദ്ധിമുട്ട്, ആ എൻ ഐ വി മാസ്ക് വെച്ചിരിക്കുന്നത് അത് മാറ്റി നോർമൽ ഓക്സിജനിലേക്ക് മാറ്റി തരണം. അതെനിക്ക് വേറെ കാര്യങ്ങളൊന്നും അറിയണ്ട, മാതാവ് എനിക്കത് മാറ്റി തന്നേ പറ്റുള്ളൂ എന്ന് ഞാനിങ്ങനെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് പ്രാർത്ഥിച്ചു. അപ്പോൾ ഒരു ആറ് ദിവസമായിട്ട് ഉറങ്ങിയിട്ടില്ല, പല്ല് തേച്ചിട്ടില്ല, ഒരു ഭ്രാന്തമായ അവസ്ഥയിലാണ് ഞാൻ. എവിടെ എപ്പോഴോ ഒന്ന് ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയപ്പോൾ ഒരു കോള് വന്ന്, ഫോൺ I സിയുലായ കാരണം സൈലൻറ്റിലിട്ടിരിക്കുമായിരുന്നു. ഒരു പത്തിരുപത്താറ് മിസ് കോള് കിടക്കുന്നു. പെട്ടെന്ന് എടുത്ത് നോക്കി വൈഫിൻ്റെ മിസ് കോള് വന്നു. അപ്പോൾ തിരിച്ചു വിളിച്ചു പറഞ്ഞ എക്സ്റേ നേരത്തെ എടുത്തിട്ട് മേടിച്ചിട്ട് വരാൻ പറഞ്ഞു. ഉടനെ ആ എക്സ്റേ എടുത്തിട്ട് കൊണ്ട കൊടുത്തു. അപ്പോൾ ഉടനെ ഡോക്ടർ വന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഇവളുടെ എൻ ഐ വി എടുത്ത് മാറ്റിയേക്ക്, സാധാരണ ഓക്സിജൻ വെച്ചാൽ മതി എന്ന്. എൻ്റെ മാതാവിന് നന്ദി ശരിക്കും പറഞ്ഞാൽ അതൊക്കെ കേൾക്കുമ്പോൾ. കാരണം ആ അതിൽ നിന്ന് അവളെ നോർമൽ ഓക്സിജനിലേക്ക് മാറ്റി മാറ്റിക്കൊടുത്തു. അങ്ങനെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, പത്തും ഇരുപതും ദിവസമായിട്ട് നോർമൽ പിള്ളേർ വന്നിട്ട് ന്യൂമോണിയ ബാധിച്ച് അവിടെ I സിയുയിൽ കിടപ്പുണ്ട്. പക്ഷേ മാതാവ് വന്നിട്ട് നാലാമത്തെ ദിവസം തൊട്ട് എൻ്റെ കുഞ്ഞിൻ്റെ എല്ലാ ബ്ലഡ് ടെസ്റ്റും നോർമലാക്കി തന്നു. അതേ തുടർന്ന് ഏഴാമത്തെ ദിവസം I C യുന്ന് അവളെ മാറ്റി I സിയുവിൻ്റെ തന്നെ തൊട്ടിപ്പുറേ കുറഞ്ഞവരെ മാറ്റുന്ന റൂമുണ്ട്, റൂമിലേക്ക് മാറ്റി. അടുത്ത ഒരു ഫോർ ഡേയ്സിനുള്ളിൽ എൻ്റെ കുഞ്ഞിനെ ഡിസ്ചാർജ് ആക്കി എൻ്റെ കൂടെ എൻ്റെ വീട്ടിൽ തന്നു വിട്ട്. ഇപ്പോൾ അവൾ വീട്ടിലുണ്ട്. റൈസ് ട്യൂബ് ഉണ്ടായിരുന്നു, ഓ ടു ഉണ്ടായിരുന്നു, എല്ലാം മാറ്റി അവളിപ്പോൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, എൻ്റെ കൂടെ തന്നെയുണ്ട്. ഇപ്പോൾ കൊണ്ടുവരാൻ പറ്റാഞ്ഞത് കാരണം ഇപ്പോൾ അസുഖം മാറി വന്നുകൊണ്ട് കോട്ടയത്ത് നിന്ന് ഇവിടം വരെ ട്രാവൽ ചെയ്യേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് കൊണ്ടുവരാൻ വരാഞ്ഞത്. അപ്പം ആ ഒരു ഡിസേബിൾഡ് ആയിട്ടുള്ളൊരു കുഞ്ഞിനെ എനിക്ക് മാതാവ് തന്ന് മാതാവ് ഇങ്ങനെ പരിപാലിക്കുന്നതിലും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ പിന്നെ കാരുണ്യ പ്രവൃത്തി എന്ന് പറയുമ്പോഴത്തേക്കിന് ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫ് നേഴ്സാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ. ഞാൻ അവിടെ സാധാരണ ചെയ്യാറുള്ള അവിടെ ആളില്ലാത്ത ആൾക്കാർ, അതായത് നോക്കാൻ ആരും ഇല്ലാത്ത ആൾക്കാർ വരുമ്പോൾ അവർക്ക് വന്നിട്ട് നമ്മുടേതായ രീതിയിൽ ഭക്ഷണം കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫ്രീ ടൈം, അതായത് ഫ്രീ ആയിട്ട് അങ്ങനെ ടൈം കിട്ടാറില്ല. സൺഡേയോ സാറ്റർഡേക്കാണ് കുറച്ച് തിരക്കില്ലാതെ വരുന്നത്. ആ സമയങ്ങളിൽ വന്നിട്ട് പേഷ്യൻറ്റിൻ്റെ അടുത്ത് വന്നിട്ട് മാതാവിനെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. കൃപാസനം പത്രം ഞാൻ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ താഴെ തന്നെ ഈ മുഷിഞ്ഞ വസ്ത്രം ഇരിക്കുന്നവരും ഭക്ഷണ വസ്ത്രം ഇല്ലാത്തവർക്കുമായിട്ടുണ്ടല്ലോ നമ്മൾ കാണുന്ന നേർ കാണുമ്പോൾ അവരായിട്ട് സംസാരിച്ച് അവർക്ക് പുതിയ ഡ്രസ്സുകൾ വാങ്ങിച്ചു കൊടുക്കും. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞ് നന്മകൾ ചെയ്തു പോകുന്നു. വലിയ വലിയ ഒത്തിരി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, ഒന്ന് രണ്ട് ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കണം. ഇപ്പം വയനാടുണ്ടായ ദുരന്തം എല്ലാവരും വീട് വെച്ച് കൊടുക്കുന്ന അങ്ങനെ സഹായിക്കുന്നവരുണ്ട്. അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷെ നമുക്കത്ര സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തതുകൊണ്ട് നമ്മളെ കൊണ്ട് കഴിയുന്നത് കുഞ്ഞിതാണെങ്കിലും ചെയ്ത് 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 മുന്നോട്ട് പോകുന്നു. ദൈവവും മാതാവും എനിക്കിത്ര അനുഗ്രഹങ്ങൾ തന്നതിന്, എൻ്റെ കുഞ്ഞിനെ അനുഗ്രഹിച്ചതിനും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു.